P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂർ ടൗൺ വികസന പ്രവൃത്തിക്കായി വനഭൂമി വിട്ടു നൽകി. നിലമ്പൂർ നോർത്ത് സൗത്ത് ഡിവിഷൻ ഓഫീസുകൾക്ക് മുൻവശത്തെ റോഡരികിലെ ഭൂമിയാണ് റോഡ് നവീകരണത്തിന് വിട്ടു നൽകിയത്. പി വി അൻവർ എം എൽ എയുടെ നേതൃത്വത്തിൽ ഭൂമി അളന്ന് കുറ്റിയടിച്ചു. ഇതോടെ നിലമ്പൂർ ടൗൺ വികസനത്തിന് വേഗത വർദ്ധിക്കും. നിലമ്പൂർ ടൗണിൽ റോഡ് വീതി കൂട്ടി നവീകരിച്ചു നടത്തുന്ന ടൗൺ വികസന പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിനിടെയാണ് റോഡ് വികസനത്തിനായി വനംവകുപ്പ് വനഭൂമി വിട്ടു നൽകിയത്. നിലമ്പൂർ ടി ബിക്കും പോസ്റ്റ് ഓഫീസിനും ഇടയിലുള്ള വനഭൂമിയാണ് റോഡ് വികസനത്തിനായി ഏറ്റെടുക്കുന്നത്. ഇതിനായി മൂന്ന് മീറ്റർ വീതിയിൽ അളന്ന് തിട്ടപ്പെടുത്തി. ജനതപ്പടി മുതൽ government model U P school വരെയുള്ള ഒന്നേകാൽ കിലോമീറ്റർ ഭാഗത്താണ് റോഡ് വികസിപ്പിക്കുന്നത്. ഒരു ഭാഗത്ത് government model U P school മുതൽ പോലീസ് സ്റ്റേഷൻ വരെയും മറുഭാഗത്ത് അർബൻ ബാങ്ക് വരെയും വി കെ റോഡ് ജംഗ്ഷൻ മുതൽ വില്ലേജ് ഓഫീസ് വരെയും ഭൂമി ഏറ്റെടുത്ത് ഓവുചാൽ പുതുക്കി പണിതിട്ടുണ്ട്. എന്നാൽ വനഭൂമിയും ടൗണിലെ ചില സ്വകാര്യ ഭൂമിയും ഏറ്റെടുക്കാനുള്ള നടപടികൾ തടസ്സപ്പെട്ടതിനാൽ P V Anvar M L A വനമന്ത്രിയുമായി ബന്ധപ്പെട്ടാണ് ഭൂമി ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചത്. ഇതേ തുടർന്നാണ് വനഭൂമിയിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ കുറ്റിയടിച്ചത്. ഭൂമി ഏറ്റെടുത്ത് വനഭൂമി ലഭിക്കാൻ ഡി എഫ് ഒയുടെ പ്രവർത്തനം പ്രശംസനീയമാണെന്നും ടൗണിൽ ബാക്കിയുള്ള ഭാഗത്തും ഭൂമി ഏറ്റെടുത്ത് റോഡ് നവീകരണ പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് മലബാറിൽ നിന്ന് പ്രവേശിക്കുന്ന ഏറ്റവും പ്രധാനമായ സ്റ്റേറ്റ് ഹൈവേ ആണ് ഈ പി എൻ ജി റോഡ്. ഈ റോഡിൻ്റെ വീതി കൂട്ടൽ പ്രവൃത്തി എല്ലാ ഭാഗങ്ങളിലും നടക്കുകയാണ്. നമ്മൾ ഏറ്റവും പ്രയാസപ്പെട്ടിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അവരുടെ ഡിവിഷണൽ ഓഫീസ് നിൽക്കുന്ന ഈ കോമ്പൗണ്ടിൻ്റെ ആ ഭാഗത്തുണ്ടായിരുന്ന എന്താ പറയുക വീതി കൂട്ടൽ പ്രക്രിയക്കുണ്ടായിരുന്ന ലീഗലായിട്ടുള്ള തടസ്സങ്ങളാണ്. ഒരുപാട് കാലങ്ങളായിട്ട് നമ്മളതിന് പരിശ്രമിക്കുന്നുണ്ട്. എന്തായിരുന്നാലും പുതുതായിട്ട് വന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡി എഫ് ഒ പരിപൂർണമായിട്ടും ജനകീയമായ ഇടപെടലുകൾ നടത്തുകയാണ്. ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാടിന് വേണ്ടിയുള്ളതാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് തന്നെ ജനങ്ങളുടെ പിന്തുണയോടും സഹായത്തോടും കൂടിയിട്ട് ആ ഫോറസ്ട്രി സംവിധാനങ്ങൾ നിലനിർത്തേണ്ടതാണ് എന്ന ഉദ്യമബോധമുള്ള നല്ലൊരു ഓഫീസർ നമ്മുടെ നാട്ടിലെത്തിപ്പെടുകയും വളരെ വേഗതയിൽ ഈ വിഷയം നേരിട്ട് അദ്ദേഹത്തിൻ്റെ കൺമുമ്പിലുള്ള വിഷയമാണ്, അതിൽ ഇടപെടുകയും അതിന് വളരെ മാനുഷികമായിട്ടുള്ള പരിഗണന നൽകിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രതിസന്ധി തീർക്കാൻ അദ്ദേഹം തന്നെ അത് ഏറ്റെടുത്ത്. ബഹുമാനപ്പെട്ട മന്ത്രി പലതവണ ഇടപെട്ടൊരു വിഷയമാണ്. എന്നിരുന്നാലും ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ്, ഡി എഫ് ഒയുടെ ഒരു ഇനീഷ്യേറ്റീവ്, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ടോട് കൂടി, ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് ഇന്ന് നമുക്ക് ആ സ്ഥലം അനൗദ്യോഗികമായി വിട്ടുതന്ന് നമ്മളതിൻ്റെ പ്രവൃത്തി ആരംഭിക്കുകയാണ്.
Nilambur north D F O P Karthik, പൊതുമരാമത്ത് എ ഇ മുഹ്സിൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ എന്നിവരും സംബന്ധിച്ചു. അഞ്ചു കോടി രൂപ ചിലവിലാണ് നിലമ്പൂർ ടൗൺ വികസന പ്രവൃത്തി നടന്നുവരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് റോഡ് നവീകരണ പ്രവൃത്തി തുടങ്ങിയത്. മൂന്ന് മാസം കൊണ്ട് പൂർത്തീകരിക്കാനായിരുന്നു തീരുമാനമെങ്കിലും മുഴുവൻ ഭൂമി ഏറ്റെടുക്കാനാവാത്തതിനാൽ പ്രവൃത്തി നീളുകയായിരുന്നു. കുറഞ്ഞത് പതിമൂന്ന് മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കും. ഒമ്പത് മീറ്റർ വീതിയിൽ ടാറിംഗും നടത്തും. ഇരുഭാഗത്തും ഒന്നര മീറ്റർ നടപ്പാതയുമുണ്ടാകും. റോഡരികിൽ രണ്ടടി വീതിയിൽ കട്ട പതിക്കുകയും ചെയ്യും. പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടെ നിലമ്പൂർ ടൗണിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകും. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡിന്റെ ഭാഗമായ നിലമ്പൂർ ടൗണിൽ റോഡിന്റെ വീതി കുറവ് കാരണം ഗതാഗത കുരുക്ക് പതിവാണ്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.